ഹലോ, JanakiyudeyumAbhiyudeyumVeediന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeediന്റെ കഥ ഇപ്പോൾ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഭയങ്കര ഒരു പൊട്ടിത്തെറിയാണ് അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ട് വരുന്നതല്ലാതെ കുറയുന്നില്ല. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും വലിയൊരു ആപത്തിൽ തന്നെയാണ് രാഘവനും ചെന്ന് പെട്ടിരിക്കുന്നത്. ലച്ചുവിനെ തിരിച്ചു കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിനായകന്റെ കയ്യിൽ നിന്നും രാഘവന് നല്ല പൊടി പൂരം തന്നെയായിരിക്കും. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്. എന്തായാലും രാഘവൻ വലിയൊരു ഭീഷണി തന്നെയാണ്, രാഘവനോട് നല്ല വലിയൊരു ഭീഷണി തന്നെയാണ് വിനായകൻ ഉയർത്തുന്നത്. എത്രയും പെട്ടെന്ന് നീ ലച്ചുവിനെ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവൻ ഞാൻ എടുക്കും രാഘവ എന്നാണ് വിനായകൻ പറയുന്നത്. പക്ഷെ ലച്ചുവിനെ മാക്സിമം കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ കാണാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. അവിടെ ലച്ചുവിന്റെ ഉത്തരവാദിത്വം എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് അബിയാണ്. അപ്പൊ അബിയുടെ കയ്യിൽ നിന്നും പെട്ടെന്ന് ലച്ചുവിനെ കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ ശരി, എന്തായാലും ഞാൻ ഉടനെ തന്നെ തമ്പിയെ പോയി കാണാം, തമ്പിയെ പോയി കണ്ടതിന് ശേഷം ലച്ചുവിനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തമ്പിയെ കാണാൻ പോയി. അപ്പോ രാഘവൻ അങ്ങനെ തമ്പിയെ കണ്ടു, സംസാരിച്ചു. പക്ഷെ തമ്പി പറയുന്നത് താൻ ഒരിക്കലും ആ ഒരു രഹസ്യം പറഞ്ഞിട്ടില്ല, അവിടെ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയ കാര്യം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും ലച്ചു ഉള്ള സ്ഥലം പോലും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് തന്നെ അവിടെ തമ്പി ഉറപ്പിച്ചു പറയുവാണ്. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് രാഘവൻ തയ്യാറായില്ല. തമ്പി പറയുന്നത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പിന്നെ ഇനി അവിടുത്തെ പണിക്കാരോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഞാനായിട്ട് സത്യങ്ങൾ പുറത്തു വിട്ടിട്ടില്ല എന്ന് രാഘവനോട് തമ്പി പറയുകയും അത് വിശ്വസിക്കാൻ സാധിക്കാതെ സാറിനെ സഹായിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ അത്രത്തോളം സഹായമാണ് ഞാൻ സാറിന് ചെയ്തിരിക്കുന്നത്, അപ്പൊ സാറിനെ സഹായിക്കണം എന്നൊക്കെ പറയുമ്പോഴും തമ്പി ഒരു ഭീഷണി മുഴക്കി. നീ എന്നെ അത്രത്തോളം ഭീഷണിപ്പെടുത്താനൊന്നും വരണ്ട, നിനക്കവിടെ ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല, വിനായകൻ എൻ്റെ ആ ഒരു ശല്യം സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ സഹായിക്കാം, ഇവിടെ ഒരു ജോലി മേടിച്ചു തരാം, അല്ലാതെ എന്നെ കുറ്റക്കാരനായിട്ട് നീ നോക്കണ്ട, എനിക്കൊരിക്കലും ലച്ചുവിനെ അവിടെ നിന്ന് പൊക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയും കൈയൊഴിഞ്ഞു. ഇനി രാഘവൻ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും വിനായകന് ലച്ചുവിനെ കൊടുത്തില്ല എന്ന്, ലച്ചുവിനെ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം രൂക്ഷമാകും. അത് ചെറുതൊന്നുമല്ല, വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും അറിയാതെ അബി ലച്ചുവിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടാക്കുവാണ്. അപ്പോൾ അവിടുത്തെ തന്നെ പേര് കേട്ട വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് ലച്ചുവിനെ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ആ സന്തോഷം ജാനകിയോട് പറഞ്ഞു. അങ്ങനെ ലച്ചു പെട്ടെന്ന് ഇറങ്ങുവാണ്. രാവിലെ ഇറങ്ങുന്ന തിടുക്കത്തിലാണ്. അബിയുടെയും ജാനകിയുടെയൊക്കെ കാല് തൊട്ട് വണങ്ങി. അത്രത്തോളം തനിക്കൊരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ഉയരത്തിലേക്കാണ് താൻ എത്തിപ്പെടാൻ പോകുന്നത്. അത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെയാണ് ലച്ചു അബിയുടെ ഒപ്പം പുറത്തോട്ട് പോയത്. അങ്ങനെ അബിയുടെ ഒപ്പം പുറത്തോട്ട് പോയി. പക്ഷെ മുത്തശ്ശി ഇത് കണ്ടതിന് ശേഷം മുത്തശ്ശി പറഞ്ഞത് അവിടെ ലച്ചുവിനെ അഭി കൊണ്ടുപോയി, ഇനി ലച്ചുവിന്റെ ശല്യം ഉണ്ടാകത്തില്ല, ലച്ചുവിനെ അഭി വേറെ ഏതോ ഓർഫനേജിലോ അവിടെ ഇവിടെ കൊണ്ടാക്കാനായിട്ട് പോയതാണ് എന്ന് മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അപർണയോട് സന്തോഷം പങ്കുവയ്ക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം അത് അഭിയും കൊണ്ട് ലച്ചുവിനെ കൊണ്ട് അഭി പോയെന്നും ഇനി എന്തായാലും അവളുടെ ശല്യം ഇവിടെ ഉണ്ടാകത്തില്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൊന്നു എന്ന് പറയുന്നത് ലച്ചു ചെറിയമ്മ പോയതല്ല, തിരിച്ചു വരും, ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പോയതാണ് എന്നുള്ള സത്യങ്ങൾ അപർണയും മുത്തശ്ശി അറിയാണ്. അതോടുകൂടി തന്നെ അവരുടെ സ്വസ്ഥത നശിച്ചു. ഒരിക്കലും ലച്ചു വലിയൊരു നിലയിൽ എത്തരുത് എന്ന് വിശ്വസിക്കുന്ന മുത്തശ്ശിക്ക് പോലും അവിടെ ഏറ്റവും ഒരു അടി തന്നെയാണോ അത്, തന്നെ ആയിരുന്നു അത്. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ സ്വത്ത് തർക്കം ഇപ്പോഴും തീർന്നിട്ടില്ല. ആ ഒരു എസ്റ്റേറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള തർക്കങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇപ്പോൾ തമ്പിയും ഉണ്ണിത്താനും നേരിട്ട് തന്നെ സൂര്യയോട് പൊരുതാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സൂര്യയെ കാണാനായിട്ട് അളകാപുരിയിലേക്ക് ഉണ്ണിത്താൻ എത്തുവാണ്. അതൊരു മുന്നറിയിപ്പുമില്ലാതെ ഉണ്ണിത്താൻ വരുന്നുണ്ട്. വരുമ്പോ നിരഞ്ജൻ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് അച്ഛൻ വന്നു. സന്തോഷത്തോടെ അച്ഛനെ അകത്തോട്ട് കയറ്റിയിരുത്തി. എന്നാൽ അച്ഛന്റെ ഈ ഒരു ഉദ്ദേശം, അതും പറയാതെ വരുന്ന ഈ ഒരു ഉദ്ദേശം, അച്ഛന്റെ ഉദ്ദേശം ഒട്ടും നല്ലതല്ല. എന്തോ ആലോചിച്ച് കൂട്ടിയിട്ടാണ് അച്ഛൻ വരുന്നത്, എന്തോ നേടിയെടുക്കാനാണ് അച്ഛൻ വരുന്നത് എന്നുള്ളൊരു കാര്യം നിരഞ്ജനയ്ക്ക് മനസ്സിലായി. അപ്പൊ നിരഞ്ജന മുൻകൂട്ടി തന്നെ അച്ഛനൊരു സൂചന കൊടുക്കുവാണ്. ഈ സ്വത്തുക്കളുടെ പേരിൽ അച്ഛനോട് സൂര്യ നാരായണനോട് സംസാരിക്കാനായിട്ടാണ് അച്ഛൻ വരുന്നതെന്നുണ്ടെങ്കിൽ അതും വെറുതെയാണ്, അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ അജയ്ക്കൊപ്പം നിന്നിട്ട് അച്ഛൻ തുള്ളേണ്ട ആവശ്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി അഭിയും തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിരഞ്ജന ശ്രമിച്ചു. നേരെ വന്നു ഉണ്ണിത്താനോട് സംസാരിച്ചു. സ്വത്തുക്കളെ പറ്റി സംസാരിക്കുകയും ഈ ഒരു എസ്റ്റേറ്റിന്റെ ആ ഒരു മുദ്രപത്രം റദ്ദ് ചെയ്യണമെന്നും സ്വത്തുക്കള് ഭാഗം വെച്ച് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് സൂര്യ തയ്യാറായില്ല. നല്ല മറുപടി തന്നെയാണ് ഉണ്ണിത്താന് സൂര്യ കൊടുത്തത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയായിരുന്നു ഉണ്ണിത്താന്. ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും ലച്ചു വലിയൊരു നിലയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യത്തെ കടമ്പയായിട്ടുള്ള എൻട്രൻസ് കോച്ചിങ്ങിന് ലച്ചു ചേർന്നു. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അളകാപുരിയിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.